ഹലോ, നിങ്ങൾക്കെല്ലാവർക്കും Shini Xavier YouTube പേജിലേക്ക് ഒത്തിരി സ്നേഹത്തോടെ വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ ഈവനിങ് സ്നാക്കായിട്ടും നോമ്പ് തുറയ്ക്കായിട്ടും ഒക്കെ എടുക്കാൻ പറ്റുന്ന, നമ്മുടെ വീട്ടിൽ എപ്പോഴും കാണുന്ന സാധനങ്ങളൊക്കെ വെച്ചിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന നല്ല ഒന്നാം തരം ഒരു സ്നാക്ക് റെസിപ്പിയാണ് കാണിക്കുന്നത് കേട്ടോ. നമുക്ക് ബ്രെഡും മുട്ടയും ഉണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈ സൂപ്പർ സ്നാക്ക് ഉണ്ടാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. വളരെ ഈസിയാണെന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. അതിനു വേണ്ടിയിട്ട് ഞാൻ ആദ്യം എടുത്തിരിക്കുന്നത് 3 മുട്ടയാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾ മുട്ട കഴിക്കുന്നവരല്ല എന്നുണ്ടെങ്കിൽ ഇതിന് പകരം നമുക്ക് സോയാ ചങ്ക്സ് എടുക്കാം, മഷ്റൂം എടുക്കാം, എന്ത് വേണമെന്നുണ്ടെങ്കിലും എടുക്കാം. വെജിറ്റബിൾസ് കുഞ്ഞായിട്ട് മുറിച്ചിട്ട് അത് വഴറ്റിയിട്ടെടുക്കാം. ഇതുപോലെ സോയാ ചങ്ക്സ് ആണെന്നുണ്ടെങ്കിൽ നല്ല തിളച്ച വെള്ളത്തിലിട്ട് നിങ്ങൾ സാധാരണ എടുക്കുന്നത് പോലെ ഇട്ടിട്ട് ഒരുപാടങ്ങ് കുക്കാവാതെ എടുത്തിട്ട്, അല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ അങ്ങനെ തിളച്ച വെള്ളത്തിലിട്ട് ഞെക്കി പിഴിഞ്ഞ് വെള്ളം കളഞ്ഞു കഴിഞ്ഞിട്ടുടനെ അതിൻ്റെ ചൂടെല്ലാം പോയി കഴിയുമ്പോഴത്തേക്കും നമ്മുടെ ചെറിയ ജാറിലിട്ടിട്ട് ഒന്ന് പൾസിലിട്ട് എടുത്തേച്ചാൽ മതി. അപ്പം നല്ല മിൻസ് മീറ്റ് പോലെ വരും. അത് കഴിഞ്ഞിട്ട് ഇതെല്ലാം കൂടെ ഒന്ന് വഴറ്റിയെടുക്കണമെന്നുള്ളതേ ഉള്ളൂ. നമ്മുടെ സോയാ ചങ്ക്സ് ആണെന്നുണ്ടെന്നുണ്ടെങ്കിലും പിന്നെ മഷ്റൂം ആണെന്നുണ്ടെങ്കിലും ഒക്കെ ഒന്ന് വഴറ്റി ഇതുപോലെ ചെയ്യാവുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പം നിങ്ങൾ ഇത് മുട്ടയാണല്ലോ എന്ന് വിചാരിച്ചിട്ട് നിങ്ങളിത് ഉണ്ടാക്കാതിരിക്കേണ്ട. പിന്നെ ഇപ്പം ഞാൻ എടുത്തിരിക്കുന്നത് കുറച്ച് ബ്രെഡാണെന്നുണ്ടെങ്കിൽ 3 പീസ് ബ്രെഡാണ് എടുത്തിരിക്കുന്നത്. അത് നന്നായിട്ടൊന്ന് ഫൈനായിട്ട് പൊടിച്ചെടുത്തുകൊണ്ട് വരിക. ഇപ്പം ഞാൻ ആ മുട്ട പുഴുങ്ങിയതെല്ലാം ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇപ്പം ദേ നമ്മുടെ 3 പീസ് റൊട്ടിയും നന്നായിട്ട് പൊടിച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. പിന്നെ ഇതിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് ഇപ്പം ദാണ്ട് ഗ്രേറ്റ് ചെയ്ത് ആ മുട്ടയെല്ലാം ആ പാത്രത്തിലോട്ടിട്ടു. പിന്നെ ഒരു വലിയ ഒരു ഉരുളക്കിഴങ്ങ് നന്നായിട്ട് പുഴുങ്ങി നന്നായിട്ട് മാഷ് ചെയ്തതാണ് ഇപ്പം ചേർത്തത്. ഇനിയിപ്പം അതിനകത്തോട്ട് ചേർക്കാൻ പോകുന്നത് ആ ബ്രെഡിൻ്റെ പൊടി ചേർത്തു. ഇനിയിപ്പോൾ ഉള്ളി എടുത്തത് വലിയ ഒരു ഉള്ളിയാണ് എടുത്തത് കേട്ടോ. അതിൻ്റെ പകുതി കുഞ്ഞായിട്ട് വളരെ പൊടിയായിട്ടാണ് കൊത്തിയരിഞ്ഞത്. പിന്നെ പച്ചമുളക് വലുത് രണ്ടെണ്ണം നല്ല എരിവുള്ളത് വളരെ പൊടിയായിട്ട് നടുവേ ഒന്ന് മുറിച്ചിട്ട് കൊച്ചായിട്ട് അരിഞ്ഞിട്ടുണ്ട്. പിന്നെ ഒരു 1/4 കപ്പ് മല്ലിയിലയും വളരെ ചെറുതായിട്ട് അരിഞ്ഞിട്ടുണ്ട്. ഇനി അതിനകത്ത് കുറച്ച് സാധനങ്ങളും കൂടെ ചേർക്കാനുണ്ട്. ഉപ്പ്, കുരുമുളക് പൊടി ഒക്കെ ചേർക്കാനുണ്ട്. കുരുമുളക് പൊടി അതിനകത്തോട്ട് ചേർക്കുന്നത് 1 ടീസ്പൂൺ ലെവലായിട്ടാണ്. പിന്നെ അതിനകത്തോട്ട് ചേർക്കുന്നത് ഗരം മസാലയാണ്. ഗരം മസാല 1/2 ടീസ്പൂൺ ലെവലായിട്ട് ചേർക്കുന്നുണ്ട്. ഏറ്റവും അവസാനം ചേർക്കുന്നത് ഉപ്പ്. ഉപ്പ് ഒരു 3/4 ടീസ്പൂണുമാണ് ചേർത്തിരിക്കുന്നത് കേട്ടോ. എന്നിട്ട് ഇതെല്ലാം കൂടെ ചേർത്ത് നിങ്ങൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം, എല്ലാം ഒരുപോലെ എല്ലായിടത്തും ആകുന്നത് പോലെ. അപ്പോഴേക്കും ഞാൻ പെട്ടെന്നൊരു കാര്യം പറഞ്ഞോട്ടെ. എൻ്റെ ഈ ചാനലും എൻ്റെ ഈ വീഡിയോയും ഒക്കെ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലുമൊക്കെ ആണെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലിൽ ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള നല്ല നല്ല റെസിപ്പികളുണ്ട്. അതൊക്കെ ഒന്ന് പോയി കണ്ടിട്ട് നിങ്ങൾക്കത് പ്രയോജനപ്പെടുമെന്ന് തോന്നുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്തിട്ട് അപ്പോൾ വരുന്ന ഓൾ എന്നുള്ള ഓപ്ഷനും കൂടെ പ്രസ് ചെയ്താൽ ഞാൻ ഏത് വീഡിയോ അപ്ലോഡ് ചെയ്താലും നിങ്ങൾക്ക് ഉടനെ തന്നെ അതിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടും കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, മുട്ട കഴിക്കാത്തവരാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് വെജിറ്റബിൾസ് വെച്ചിട്ടുണ്ടാക്കാം, കോൺ ഉണ്ടാക്കാം. വെജിറ്റബിൾ തന്നെയാണ് കോണ്, എന്നാലും ഞാൻ ഓരോ ഓപ്ഷൻ എടുത്തു പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ. അതുപോലെ തന്നെ നമുക്കിത് തന്നെ ചിക്കൻ കൊണ്ട് ചെയ്യാം, ബീഫ് കൊണ്ട് ചെയ്യാം, ചിക്കനും എഗ്ഗും കൂടെ മിക്സ് ചെയ്തിട്ട് ചെയ്യാം. അതൊക്കെ നമ്മുടെ ആ ഒരു ഓരോ ഐഡിയ പോലെ നമുക്ക് ഏതാണോ ഏറ്റവും കൂടുതൽ ഇഷ്ടം. പക്ഷേ ഈ മുട്ട കൊണ്ടുണ്ടാക്കുമ്പോൾ അതിനൊരു പ്രത്യേക ഫ്ലേവറാണ് കേട്ടോ. എനിക്ക് ഏറ്റവും നല്ലതായിരിക്കും എന്ന് തോന്നിക്കുന്നത് വെജിറ്റേറിയൻസ് ആണെന്നുണ്ടെങ്കിൽ മഷ്റൂമും സോയാ ചങ്ക്സും, പിന്നെ നോൺ വെജിറ്റേറിയൻസ് ആണെന്നുണ്ടെന്നുണ്ടെങ്കിൽ എഗ്ഗും ചിക്കനുമായിരിക്കും ഈ ഒരു റെസിപ്പിക്ക് ഏറ്റവും നല്ലത്. ഇപ്പം ഞാൻ നന്നായിട്ട് നമ്മുടെ രണ്ട് കൈയും കൂടെ കൂട്ടി എണ്ണയൊന്ന് തടവുകയാണേ. ഈ ഒരു സ്നാക്ക് നിങ്ങൾക്ക് സൺഫ്ലവർ ഓയിലിലോ കോക്കനട്ട് ഓയിലിലോ നിങ്ങളുടെ ഇഷ്ടം പോലെ ഫ്രൈ ചെയ്തെടുക്കാമേ. ഇപ്പോൾ കുഞ്ഞു കുഞ്ഞ് ചെറിയ ഉണ്ടകൾ എടുത്തിട്ടുണ്ട്. ഒരു പരിപ്പുവടയുടെ ഷേപ്പിൽ ഞാൻ ആദ്യം ഒരു കട്ട്ലറ്റിൻ്റെ വട്ടത്തിലുള്ള ഷേപ്പ് ഉണ്ടല്ലോ അതുപോലെ എടുത്തു. പക്ഷേ എനിക്കതിനെക്കാട്ടി കുറച്ചുകൂടി ഇഷ്ടമായത് നമ്മൾ ഒരു കൈയുടെ ആ കൈവെള്ളയിലോട്ട് വെച്ചിട്ട് മറ്റേ കൈവെള്ളയും കൊണ്ട് പെതുക്കെ ഒന്ന് അമക്കി കൊടുക്കുമ്പോൾ നമ്മൾ പരിപ്പുവടയുടെ ഒരു ഷേപ്പ് ഉണ്ടല്ലോ, ആ പരിപ്പുവടയുടെ ഒരു കുഞ്ഞായിട്ട് എടുക്കുന്നതാണ് എനിക്ക് കുറേ കൂടെ ക്യൂട്ടായിട്ട് തോന്നിയത്. അതാകുമ്പോൾ നല്ല ഉരുണ്ടിരിക്കും ഫ്രൈ ചെയ്ത് വരുമ്പോഴേക്ക്. എനിക്ക് ഈ ഒരളവിലെടുത്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് ചെറിയ 19 സ്നാക്കാണ് കിട്ടിയത് കേട്ടോ. ആ രണ്ട് കൈവെള്ളയിലെയും ഇടയ്ക്ക് വെച്ചിട്ട് പതുക്കെ ഒന്ന് അമക്കി കൊടുത്തിട്ട് അതിൻ്റെ സൈഡും കൂടെ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നല്ല ക്യൂട്ടായിട്ടിരിക്കും. ഇനി നമുക്ക് ഇത് മുട്ടയുടെ വെള്ളം മാത്രമേ ഞാൻ എടുക്കുന്നുള്ളൂ കേട്ടോ, ഇത് മുക്കി വറക്കാനായിട്ട്. പിന്നെ വെജിറ്റേറിയൻസ് ആണ് നിങ്ങൾ സോയാ ചങ്ക്സ് കൊണ്ടൊക്കെയാണ് ഇതുപോലെ ഉണ്ടാക്കുന്നതെന്നുണ്ടെന്നുണ്ടെങ്കിൽ മൈദ കലക്കിയാൽ മതി കേട്ടോ. ഇച്ചിരി ലൂസായിട്ട് മൈദയിൽ ഉപ്പിട്ട് കലക്കിയിട്ട് ഇച്ചിരി ലൂസായിട്ട് എടുത്തിട്ട് അതിൽ മുക്കിയിട്ട് ബ്രെഡ് ക്രംസിൽ മുക്കിയിട്ട് വറുത്താൽ മതി. പിന്നെ നിങ്ങൾക്ക് എക്സ്ട്രാ ക്രിസ്പായിട്ടിരിക്കണം എന്നുണ്ടെങ്കിൽ ചെയ്യാവുന്നൊരു കാര്യം, പക്ഷേ അതൊരു ഇച്ചിരി മെനക്കേടാണ്. നമ്മൾ മുട്ടയുടെ വെള്ളയിൽ മുക്കി റൊട്ടിപ്പൊടിയിൽ മുക്കിയിട്ട് വീണ്ടും മുട്ടയുടെ വെള്ളയിൽ ഒന്നുകൂടെ മുക്കി റൊട്ടിപ്പൊടിയിൽ മുക്കി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല കട്ടിയുള്ളൊരു കോട്ടിങ് കിട്ടും, കുറേ കൂടെ ക്രിസ്പുമായിരിക്കും. ഇപ്പം രണ്ട് മുട്ടയുടെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഉണ്ണിയും കൂടി എടുക്കാം കേട്ടോ. പക്ഷേ ചില സമയത്ത് ഉണ്ണി ചേർക്കുമ്പോൾ പൊട്ടിപ്പോകും. അതുകൊണ്ട് ഞാൻ എപ്പോഴും ഭാഗ്യം പരീക്ഷിക്കാൻ നിൽക്കത്തില്ല. രണ്ട് മുട്ടയുടെ വെള്ളം മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ. പിന്നെ ആ റൊട്ടി തന്നെയാണ് നമ്മുടെ ഈ നേരത്തെ മുറിച്ച സൈഡ് മുറിച്ച ബ്രെഡോ എന്തെങ്കിലുമൊക്കെ നമുക്ക് പലഹാരങ്ങൾ ഉണ്ടാക്കാനായിട്ട് എല്ലാത്തിനും നമുക്ക് ബ്രെഡിൻ്റെ സൈഡ് വേണ്ടല്ലോ, അതൊക്കെ ഞാൻ ഫ്രിഡ്ജിൽ വെച്ചേക്കും. അത് പൊടിച്ചതാണ് ബ്രെഡ് ക്രംസായിട്ട് ഞാൻ യൂസ് ചെയ്തിരിക്കുന്നത്. അതില്ലാത്തപ്പോൾ മാത്രമേ ഞാൻ റസ്ക് മേടിച്ചിട്ട് ബ്രെഡ് ക്രംസ് ഉണ്ടാക്കാറുള്ളൂ. ഇപ്പോൾ ഇതേ ആ ഫോർക്ക് ഇട്ട് എളുപ്പമാണ് കേട്ടോ. നമ്മളുടെ കയ്യെ നമുക്ക് വേറെ ഒരാൾ ഹെൽപ്പില്ലാത്തപ്പം ചെയ്യാവുന്ന ഏറ്റവും നല്ല കാര്യമാണ് ഫോർക്ക് ഇട്ടിട്ട്. പ്രത്യേകിച്ചും ചെറുതാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ കുറേ കൂടി എളുപ്പമാണ്. ഫോർക്കിട്ട് പെതിയെ ഒന്ന് തിരിച്ചിട്ട് കൊടുത്തു കഴിഞ്ഞിട്ട് അതെടുത്ത് ബ്രെഡ് ക്രംസിൻ്റെ മുകളിലോട്ട് വെച്ചാൽ എന്നിട്ട് പിന്നെ നമ്മുടെ കയ്യിൽ അങ്ങനെ മുട്ടയുടെ വെള്ളയാവത്തില്ല, എല്ലാം കൂടി ഇങ്ങനെ കുഴഞ്ഞിരിക്കത്തില്ല. അധികം നമ്മൾ ആ നേരെ ആ ബ്രെഡ് ക്രംസ് എടുത്തിട്ട് അതിന് മുകളിലോട്ടങ്ങ് ഇട്ടാൽ മതി. അപ്പം നമ്മുടെ കയ്യിൽ ആ മുട്ടയുടെ വെള്ളയുടെ മയമോ റൊട്ടിപ്പൊടിയോ ഒന്നും ആകാതെ തന്നെ നമുക്കെല്ലാം നല്ല ക്ലീനായിട്ട് easy ആയിട്ട് നമുക്ക് മുക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. ആദ്യം ഈ ഒരു സ്നാക്ക് ഷേപ്പ് ചെയ്യുന്നതായാലും മുട്ടയുടെ വെള്ളയിലും റൊട്ടിപ്പൊടിയിലും മുക്കുന്നതായാലും രണ്ടോ മൂന്നോ എണ്ണം കാണിക്കേണ്ട ആവശ്യമുള്ളല്ലോ. അതുപോലും എല്ലാവർക്കും അറിയാമെന്ന് എനിക്കറിയാം. പക്ഷേ തുടക്കക്കാരാരെങ്കിലും എൻ്റെ വീഡിയോ കണ്ടാലോ എന്ന് ഓർത്തിട്ടാണ് ഞാൻ എപ്പോഴും ഇച്ചിരി ഇങ്ങനെ കാണിക്കുന്നത് കേട്ടോ. ഇപ്പം എല്ലാം മുക്കിക്കഴിഞ്ഞിട്ടുണ്ട്. ഇനിയും ചൂടായി കിടക്കുന്ന സൺഫ്ലവർ ഓയിലിലോട്ട് നമുക്കിത് പെറുക്കിയിടാം. കാരണം നിങ്ങളെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഉള്ളിയൊക്കെ അരിയുമ്പോൾ വളരെ പൊടിയായിട്ട് അരിയണം, അല്ലെന്നുണ്ടെങ്കിൽ ആ ഉള്ളിയുടെ ടേസ്റ്റ് വല്ലാതെ നിൽക്കും കേട്ടോ. വളരെ പൊടിയായിട്ടേ അരിയാവുള്ളേ.
ഇപ്പോൾ ഇതേ ഒരു സൈഡ് ഇട്ടു, ഉടനെ നിങ്ങളങ്ങ് തിരിച്ചിടാൻ നിൽക്കരുത് കേട്ടോ. അപ്പോൾ അതിൻ്റെ സൈഡ് കൊണ്ടിട്ട്, സ്പാച്ചുലയുടെ സൈഡ് കൊണ്ടിട്ട് അത് പൊട്ടിപ്പോവും. കുറച്ച് നേരം അതിനകത്തൊന്ന് കിടന്നു കഴിഞ്ഞിട്ട് നിങ്ങൾ ഓപ്പോസിറ്റ് സൈഡ് ഇട്ട് കൊടുക്കാവുള്ളൂ. പിന്നെ നിങ്ങൾക്ക് ഇതിനകത്ത് ചെയ്യാവുന്ന ഒരു കാര്യം ഞാൻ പറയാൻ മറന്നുപോയത്, ഇത് വല്ലതും പൊട്ടിപ്പോകുമോ, ആ ബൈൻഡിങ് ശരിയാകുമോ എന്ന് പേടിയുണ്ടെന്നുണ്ടെങ്കിൽ 2 ടേബിൾ സ്പൂൺ കോൺഫ്ലോറോ അല്ലാന്നുണ്ടെങ്കിൽ 2 ടേബിൾ സ്പൂൺ അരിപ്പൊടിയോ ഇതിനകത്തോട്ട് ചേർത്ത് നമ്മളെല്ലാം കൂടെ കുഴയ്ക്കുമല്ലോ. അങ്ങനെ കുഴയ്ക്കുമ്പം ഒന്ന് കുഴച്ച് കൊടുത്തു കഴിഞ്ഞാൽ കുറച്ചുകൂടെ ഒരു എളുപ്പമാണ് നമുക്ക് ഷേപ്പ് ചെയ്യാനുമൊക്കെ. പിന്നെ പൊട്ടത്തില്ല എന്നും കുറച്ചുകൂടെ ഒരു ഉറപ്പാണ്. ഇപ്പോൾ ഇതേ നിങ്ങൾ കണ്ടല്ലോ, ഒരെണ്ണം പോലും പൊട്ടിയിട്ടില്ല. പക്ഷേ നിങ്ങൾ ഭാഗ്യം പരീക്ഷിക്കാൻ നിൽക്കേണ്ട, വേണമെങ്കിൽ ഒരു 2 ടേബിൾ സ്പൂൺ കോൺഫ്ലോറും കൂടെ ചേർത്ത് അങ്ങ് മിക്സ് ചെയ്തു. പിന്നെ അപ്പോൾ കട്ടിയായി പോകുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒരു വളരെ പൊടിക്ക് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. ഇപ്പം ഞാൻ പരിചയപ്പെടുത്തുന്നത് ഈ ബെറ്റി ബീസിൻ്റെ സ്വീറ്റ് റെഡ് ചില്ലി സോസാണ് കേട്ടോ. അതിൻ്റെ കൂടെ ഇത് കഴിച്ചപ്പോഴത്തേക്ക് ഇത് ശരിക്കും ഒറ്റയ്ക്ക് തന്നെ അല്ലാതെ തന്നെ കഴിക്കാൻ ഭയങ്കര നല്ലതാണ്. പക്ഷേ ഇത് ഡിപ്പായിട്ടാണെന്നുണ്ടെങ്കിലും റെഡ് ചില്ലി സോസ് ആവശ്യമുള്ളതിനാണെന്നുണ്ടെങ്കിൽ സ്വീറ്റാണ്, സ്വീറ്റ് ചില്ലി സോസാണ്, വളരെ നല്ലതാണ് കേട്ടോ. മോമോയ്ക്കാണെന്നുണ്ടെങ്കിലും ഫ്രഞ്ച് ഫ്രൈസിനാണെന്നുണ്ടെങ്കിലും സമോസയ്ക്കും എല്ലാത്തിനും ഡിപ്പായിട്ടാണെന്നുണ്ടെങ്കിലും നമുക്ക് കുക്കിങ്ങിനാണെന്നുണ്ടെങ്കിലും എടുക്കാൻ നല്ല ഒന്നാന്തരം, ഒരു പ്രിസർവേറ്റീവും ചേരാത്തതേ, നത്തിങ് ആർട്ടിഫിഷ്യൽ എന്ന് അതിൽ എഴുതിയിട്ടുണ്ട്. ഞാനായാലും എൻ്റെ ഹസ്ബൻഡായാലും കുക്ക് ചെയ്യുമ്പം പല സോസുകൾ മാറി മാറി മേടിച്ചിട്ടുണ്ട് പല കമ്പനിയുടെ. പക്ഷേ ഏത് സോസിനായാലും ഞാൻ മേടിക്കുമ്പോൾ ഒരു ആർട്ടിഫിഷ്യൽ ഒരു ഫ്ലേവർ എനിക്ക് ഫീൽ ചെയ്യും. പക്ഷേ ഇതിന് അത് തീരെ ഇല്ല എന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത കേട്ടോ. ഇപ്പം ദേ ഒരെണ്ണം മുറിച്ച് കാണിച്ചു. കാണുന്നതിൻ്റെ 10 ഇരട്ടി ടേസ്റ്റാണ് കഴിക്കുമ്പം കേട്ടോ. ഇതൊരിക്കലെങ്കിലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കാതിരിക്കരുത്. ഒരു പ്രാവശ്യം ഉണ്ടാക്കി നോക്കിയാൽ വീണ്ടും വീണ്ടും ഉണ്ടാക്കി നോക്കുമെന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. അപ്പോൾ കൂടുതൽ നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ കാണാം. Thank you.